I P എല്ലിന്റെ അടുത്ത സീസണിൽ മുഖം മിനുക്കി പുതിയൊരു തുടക്കത്തിനു രാജസ്ഥാൻ റോയൽസ് തയ്യാറെടുക്കുകയാണെന്ന് സൂചനകൾ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. നായകൻ സഞ്ജു സാംസൺ ടീം വിടുന്നതിന്റെ വക്കിലാണെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ മുഖ്യ കോച്ചും മുൻ നായകനുമായ ഇതിഹാസ താരം രാഹുൽ ദ്രാവിഡിനെയും അടുത്ത വർഷം റോയൽസിൽ കണ്ടേക്കില്ലെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ദ്രാവിഡിന്റെ മാത്രമല്ല, മറ്റു രണ്ടുപേരുടെയും പരിശീലക സ്ഥാനം തുലാസിലാണെന്നും അടുത്ത സീസണിനു മുമ്പ് ഒഴിവാക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ചന്ദ്രകാന്ത് പണ്ഡിറ്റ്, ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ ജസ്റ്റിൻ ലാങ്ങർ എന്നിവരാണ് പുറത്താവാനിടയുള്ള കോച്ചുമാർ. ഖേൽ സമാചാറാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. I P എല്ലിന്റെ കഴിഞ്ഞ സീസണിൽ ടീമിന്റെ പ്രകടനത്തിൽ രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് തൃപ്തരല്ലെന്നാണ് ഖേൽ സമാചാറിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് മുഖ്യ കോച്ചായ രാഹുൽ ദ്രാവിഡിന്റെ കൂടി വീഴ്ചയാണെന്നും അവർ വിലയിരുത്തുന്നു. ഇതേ തുടർന്നാണ് അദ്ദേഹത്തെ മാറ്റി അടുത്ത സീസണിൽ പുതിയൊരു കോച്ചിനെ കൊണ്ടുവരാൻ റോയൽസ് ആലോചിക്കുന്നത്. ഒൻപതാം സ്ഥാനത്താണ് ടീമിന് സീസണിൽ ഫിനിഷ് ചെയ്യാനായത്. പതിനാല് മത്സരങ്ങളിൽ പത്തിലും തോറ്റ അവർക്ക് ജയിക്കാനായത് വെറും നാല് കളികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീസണിന് ശേഷമാണ് റോയൽസിന്റെ മുഖ്യ കോച്ചായി ദ്രാവിഡ് ചുമതലയേറ്റെടുത്തത്. I C സിയുടെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയ ശേഷം അദ്ദേഹം പരിശീലക സ്ഥാനത്തു നിന്നും പടിയിറങ്ങിയിരുന്നു. പിന്നാലെയാണ് തന്റെ മുൻ I P L team കൂടിയായ റോയൽസിന്റെ കോച്ച് റോളിലേക്ക് ഓഫർ വന്നത്. ദ്രാവിഡ് അത് സ്വീകരിക്കുകയും ചെയ്തു. ടീം ഡയറക്ടർ കൂടിയായിരുന്ന കുമാർ സംഗക്കാര തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മുഖ്യ കോച്ചിന്റെ റോളിൽ പ്രവർത്തിച്ചത്. അദ്ദേഹവും നായകൻ സഞ്ജു സാംസണും ചേർന്നുള്ള കോംബോ വിജയമാവുകയും ചെയ്തു. എന്നാൽ ദ്രാവിഡ് പരിശീലക സ്ഥാനത്തേക്ക് വന്നതോടെ സംഗക്കാര ടീം ഡയറക്ടറുടെ റോൾ മാത്രം വഹിക്കുകയായിരുന്നു. പക്ഷേ സഞ്ജു സംഗക്കാര കോമ്പിനേഷൻ പോലെ സഞ്ജു ദ്രാവിഡ് സഖ്യം വിജയിച്ചില്ല. സമാപിച്ച സീസണിൽ റോയൽസിന്റെ തകർച്ചയ്ക്കു പ്രധാന കാരണങ്ങളിലൊന്നും ഇതായിരുന്നു. സഞ്ജുവും ദ്രാവിഡും തമ്മിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് റിപ്പോർട്ടുകളും വന്നു. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരം ടൈയിൽ കലാശിച്ച ശേഷം സൂപ്പർ ഓവറിന് മുമ്പ് ടീമിന് ദ്രാവിഡ് നിർദ്ദേശങ്ങൾ നൽകവെ സഞ്ജു ഒഴിഞ്ഞുമാറിപ്പോവുന്ന ദൃശ്യങ്ങളും വൈറലായി മാറിയിരുന്നു. ദ്രാവിഡുമായുള്ള ഈ ഒത്തിണക്കമില്ലായ്മ തന്നെയാണ് സഞ്ജു ഇപ്പോൾ ടീം വിടാൻ തയ്യാറെടുക്കുന്നതിനു പ്രധാന കാരണമെന്നാണ് സൂചനകൾ. ട്രേഡ് വിൻഡോയിൽ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് അദ്ദേഹം ചേക്കേറുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. ഇത് ശരിവെക്കുന്ന പല സൂചനകളും ഇതിനകം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ട്രേഡ് വിൻഡോയിൽ ട്രാൻസ്ഫർ സംഭവിച്ചില്ലെങ്കിൽ സഞ്ജുവിനെ അടുത്ത താരലേലത്തിന്റെ പൂളിലും കാണാനായേക്കും. അങ്ങനെ വന്നാൽ എക്കാലത്തെയും ഉയർന്ന തുകയും അദ്ദേഹത്തിന് ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. സി എസ് കെയെ കൂടാതെ മറ്റൊരു മുൻ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ലേലത്തിൽ സഞ്ജുവിനായി രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുമെന്നാണ് വിവരം. ദ്രാവിഡിനെ പരിശീലക സ്ഥാനത്തുനിന്നും നീക്കിയാൽ സംഗക്കാര വീണ്ടും ഈ റോൾ ഏറ്റെടുക്കാനുള്ള സാധ്യത തള്ളാൻ കഴിയില്ല. കാരണം ടീമിനെ അടിമുടി അറിയാവുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ടുതന്നെ ടീമിനെ ഉടച്ചുവാർക്കുകയെന്നത് സംഗക്കാരയ്ക്ക് എളുപ്പവുമായിരിക്കും. അതിനിടെ സഞ്ജുവിനു പകരം റിയാൻ പരാഗിനെ പുതിയ ക്യാപ്റ്റനാക്കാൻ റോയൽസ് ആലോചിക്കുന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.